അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. മുസ്ലിയാരോട് ഞാൻ ഒന്നാമതായിട്ട് ചോദിച്ചത്, മുസ്ലിയാർ ഇവിടെ സമർപ്പിച്ച വാദത്തിന് ഒരു തെളിവ് തരാൻ കഴിയുമോ എന്നുള്ളതാണ്. മുസ്ലിയാർ കൊണ്ടുവന്ന റിപ്പോർട്ടിൻ്റെ ദുർഗതി നിങ്ങളെല്ലാവരും കണ്ടല്ലോ. സാധാരണ ആകെ വലിച്ചഴക്കാറുള്ളത് ഷിയാക്കൾ അഹ്ലുസുന്നയുടെ കിതാബിൽ എന്തെങ്കിലും ദുർബലമായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് വലിച്ചഴച്ച് അതിനെ ദുർവ്യാഖ്യാനിച്ച് അവരുടേതായ ഒരു വ്യാഖ്യാനം നൽകി പ്രചരിപ്പിക്കും. ആ ഷിയാക്കൾ അവരുടെ കിതാബുകൾ പറയുന്ന കാര്യങ്ങൾ ആ വ്യാഖ്യാനങ്ങൾ എടുത്തിട്ട് അഹ്ലുസുന്നയുടെ ഗ്രന്ഥങ്ങളിൽ സ്ഥാനം പിടിച്ച ചില കഥകളെ ദുർവ്യാഖ്യാനിച്ച് അവതരിപ്പിക്കുക എന്നല്ലാതെ ഖുർആനോ സ്വഹീഹായ ഹദീസോ സ്വഹാബികളിലോ താബിയങ്ങളിലോ സ്ഥിരപ്പെട്ട ഒരു സംഭവമോ ഉദ്ധരിക്കാൻ മുസ്ലിയാർക്ക് കഴിഞ്ഞില്ല. രണ്ടാമതായിട്ട് ഞാൻ എൻ്റെ വാദവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം പ്രധാനമായി ഞാൻ ഉന്നയിച്ചിരുന്നു. അതായത് പിന്നെ മുഅ്ജിസത്ത് കറാമത്ത് എന്ന് പറഞ്ഞാൽ എവിടുന്ന് ആര് എങ്ങനെ വിളിച്ചാലും ഉത്തരം ചെയ്യാനുള്ള ഒരു കഴിവാണോ, അതിൻ്റെ തെളിവെന്താണെന്ന് ഞാൻ ചോദിച്ചു. മുഅ്ജിസത്ത് എന്താണ്? അത് അമ്പിയാക്കൾ നബിയാണ് എന്ന് തെളിയിക്കാനുള്ളത്. കറാമത്ത് എന്താണ്? അപ്രതീക്ഷിതമായി തങ്ങൾ നനച്ചിരിക്കാത്ത വഴികളിലൂടെ അള്ളാഹു അവനിലേക്ക് അടുത്ത ആളുകൾക്ക് പിന്നെ അവരിലൂടെ ചില അത്ഭുതങ്ങൾ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതൊന്നും ഇസ്തിഗാസയുമായി നേരിട്ട് ബന്ധമില്ലാത്ത വിഷയമാണ് എന്ന് ഞാനിവിടെ ബോധ്യപ്പെടുത്തി. ഈ രണ്ട് ചോദ്യങ്ങൾക്കും മുസ്ലിയാർ ഉത്തരം പറഞ്ഞിട്ടില്ല എന്നത് ശ്രോതാക്കൾ ശ്രദ്ധിക്കുക. മൂന്നാമതായി ഞാൻ ചോദിക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ നേരത്തെ ഇമാം തൂഫിയെ ഉദ്ധരിച്ചുകൊണ്ടും ഇമാം നവവി റഹിമഹുള്ളയെ ഉദ്ധരിച്ചുകൊണ്ടും അതേപോലെ തന്നെ മുസ്ലിയാർക്ക് തന്നെ തള്ളിക്കളയാൻ പറ്റാത്ത സാക്ഷാൽ സുബുക്കിയെ ഉദ്ധരിച്ചുകൊണ്ടുമൊക്കെ ഞാനിവിടെ ചില കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അസ്ബഹാനിയെ ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കൃത്യമായി ഞാൻ സൂചിപ്പിച്ച കാര്യങ്ങളിൽ അൽ ഖുദ്റത്തുൽ ഇലാഹിയ, ഇലാഹിയത്തായ ഖുദ്റത്ത് എന്ന് പറഞ്ഞ ഒരു സംഗതി സ്ഥിരപ്പെട്ടതാണ്. റബ്ബിന് മാത്രം കഴിയുന്ന കാര്യം. ഇവിടെ മുസ്ലിയാർ പറയുന്നത് റബ്ബിന് മാത്രം കഴിയുന്നത് എല്ലാം സ്വതന്ത്രമായി സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതേ സമയത്ത് റബ്ബ് എന്തെല്ലാം പ്രവർത്തിക്കുമോ അതെല്ലാം ഔലിയാക്കൾക്കും പ്രവർത്തിക്കാൻ കഴിയും. വ്യത്യാസം എന്താ? റബ്ബ് സ്വയം പ്രവർത്തിക്കുന്നു, ഇവർ റബ്ബ് കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് മുശ്രിക്കുകളില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു. റബ്ബ് കൊടുത്ത കഴിവുകൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ഔലിയാക്കളിലല്ലാതെ മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചിട്ടില്ല എന്ന് ഞാൻ തെളിയിച്ചതിനെ മുസ്ലിയാർ തൊട്ടിട്ടില്ല. ഞാൻ മക്കയെ മുശ്രിക്കുകളുടെ തൽബിയത്ത് ഞാൻ കേൾപ്പിച്ചിരുന്നു. അതേപോലെ അല്ലാഹു ഹുവ മുസ്തഗ്നിൻ അൻഹു വഹുമുൽ ഫുഖറ എന്ന മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസത്തെ ഖുർത്തുബി ഉദ്ധരിച്ചത് ഞാൻ തെളിയിച്ചിരുന്നു. അതേപോലെ ഖുലിദു അല്ലദീന സഅംതും മിൻ ദൂനി ഫലാ യംലികൂന കശ്ഫ ദുരി അൻകും വലാ തഹ്വീല ഞാൻ ഇവിടെ ഉദ്ധരിച്ചിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹ അടക്കമുള്ള ആളുകളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ അംലികു ലക്കി ലർറൻ വലാ നഫഅ എന്ന് പറഞ്ഞത് ഞാൻ ഇവിടെ സൂചിപ്പിച്ചിരുന്നു. ഇതൊന്നും മുസ്ലിയാർ തൊട്ടിട്ടില്ല. അതുകൊണ്ട് അതാണ് എൻ്റെ മൂന്നാമത്തെ ചോദ്യം. അള്ളാഹു മാത്രം പ്രവർത്തിക്കുന്ന വല്ല കാര്യങ്ങളുമുണ്ടോ? അതല്ല അള്ളാഹു പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തികളും പ്രവർത്തിക്കാൻ ഏതെങ്കിലും ഒരു പടപ്പിന് അള്ളാഹു കൊടുക്കുക എന്നത് മുംകിനാണോ, നടക്കുന്ന കാര്യമാണോ? അതല്ല സംഭവിക്കാത്ത അസ്മുഹാലാണോ? സംഭവിക്കുമെങ്കിൽ ആർക്കാണ് അള്ളാഹു അങ്ങനെ കഴിവ് കൊടുത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇവിടെ നവവിയുടെ ഉദ്ധരണി മനസ്സിൽ വെക്കണം, തൂഫിയുടെ ഉദ്ധരണികൾ മനസ്സിൽ വെക്കണം. അതേപോലെ തന്നെ ഞാൻ അൽ ഖുദ്റത്തുൽ ഇലാഹിയത്തുമായി ബന്ധപ്പെടുത്തും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന ഉദ്ധരണികളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മുസ്ലിയാർ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള കയ്യാകും കാലാകും എന്ന് പറയുന്നതിൻ്റെ ദുർവ്യാഖ്യാനം. സമസ്തക്കാർ കൊടുത്ത ദുർവ്യാഖ്യാനം എന്താണ്? ഈ അംഗങ്ങൾക്കെല്ലാം ദൈവികമായ ശക്തി ലഭിക്കും. ഉലൂഹിയത്ത് ഔലിയാക്കൾക്ക് ഈ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്ത് വകവെച്ച് കൊടുക്കുകയാണ് മുസ്ലിയാക്കൾ ചെയ്തത് എന്നത് ഞാൻ മുകളിൽ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആ ഉദ്ധരണി ഒന്നുകൂടി ഇവിടെ മുകളിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. മുസ്തഫൽ ഫൈസി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ജീലാനി സപ്ലിമെന്റിലും CM സ്മരണികയിലുമൊക്കെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ അങ്ങനെ തന്നെ ഔലിയാക്കൾക്ക് വകവെച്ച് കൊടുക്കുന്നത് നിങ്ങൾക്ക് കണ്ണുകൊണ്ട് വായിക്കാൻ പറ്റും. കണ്ണും കാലും കണ്ണുമെല്ലാം എല്ലാം അള്ളാഹ്, കയ്യും കാലും കണ്ണുമെല്ലാം അള്ളാഹു ആകുമെങ്കിൽ ആരെയും എപ്പോഴും എവിടെ വെച്ചും സഹായിക്കാൻ കഴിയും. അത് റബ്ബിന്റെ പ്രവർത്തനമാണ്. ഉജീബുദ്ദുആ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക എന്നുള്ളത് ഇത് ഔലിയാക്കൾക്ക് കഴിയുമെന്നാണ് ജിലാനി സപ്ലിമെന്റിൽ എഴുതിയിരിക്കുന്നത് എന്ന് കാണാം. എന്നാൽ ഇതിന്റെ ശരിയായ വ്യാഖ്യാനം മുസ്ലിയാരെ ഇബ്നു ഹജർ അസ്ഖലാനിയെ നിങ്ങൾ വായിക്കണം. ഞാനത് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായി പറഞ്ഞു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുന്തു ലഹു ഫി നുസ്റതിക സംഇഹി വ ബസരിഹി വ യദിഹി വ റിജ്ലിഹി ഫിൽ മുആവനത്തി അലാ അദുവിഹി എന്ന, ശത്രുവിനെതിരെ സഹായിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും എന്നുള്ളതാണ്. അല്ലാതെ അള്ളാഹ് കാണുന്നത് പോലെ കാണും എന്നല്ല, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ കാണൂ എന്നതാണ്. മനസ്സിലായില്ലേ? കുന്തു ഹാഫിള സംഇഹി അല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കാര്യങ്ങളിൽ അവൻ്റെ കേൾവിയെ അവൻ സൂക്ഷിക്കുന്നവനാണ് എന്ന് കൃത്യമായി. എന്ന് പറഞ്ഞാൽ ഹറാമായ കേൾവികളിലേക്ക് പോകാതെ അവൻ്റെ കാതുകളെ സൂക്ഷിക്കുമെന്നാണ് കാത് അള്ളാഹു ആകുമെന്ന് പറഞ്ഞാൽ, അല്ലാതെ ദിവ്യശക്തി പകരും എന്നല്ല മുസ്ലിയാരെ. ഇതാര് വിശദീകരിച്ചിട്ടുണ്ട്? അത് പിന്നെ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ഇബ്നു ഹജർ ഹംബലി റഹിമഹുല്ലാഹ് പറഞ്ഞെന്താ? അദ്ദേഹവും കൃത്യമായി പറഞ്ഞു, ഫമതം തല അൽ ഖൽബ് ബി അളമത്തില്ലാഹി തആല, അള്ളാഹുവിൻ്റെ മഹത്വം കൊണ്ട് ഖൽബ് എപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുവോ മഹാദാലിക മിനൽ ഖൽബി കുല്ലമാ സിവ, അള്ളാഹുവിൻ്റെ മഹത്വമല്ലാത്ത എല്ലാ ചിന്തകളെയും ആ ഒരു ഓർമ്മ മായ്ച്ചു കളയും. വലം യബ്ഖ ലിൽ അബ്ദി ശൈഉൻ മിൻ നഫ്സിഹി വഹവ, അവൻ്റെ അടിമയുടെ കൽബിൽ അള്ളാഹുവിൻ്റെ മഹത്വം വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മനസ്സിൽ ദേഹേച്ഛകൾ ബാക്കിയാകില്ല. വലാ ഇറാദത്തുനില്ല ലിമാ യുരീദുഹു മിൻഹു മൗല, ഉടമസ്ഥനായ അള്ളാഹു ഉദ്ദേശിക്കുന്നതല്ലാതെ അവൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു നല്ലത് മാത്രം ഉദ്ദേശിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നു. ഇതാണ് അതിൻ്റെ മായന. ഫഹീന ഇതില്ലാ യൻതിഖുൽ അബ്ദു ഇല്ലാ ബിദിക്രി, അള്ളാഹിൻ്റെ ദിക്റോടെ അല്ലാതെ ഒരടിമ ആ നേരത്ത് സംസാരിക്കുകയില്ല. വലാ യതഹറക്കു ഇല്ലാ ബി അംരി, അള്ളാഹുവിൻ്റെ കൽപ്പന കൊണ്ടല്ലാതെ ചലിക്കുകയില്ല. ഫഇന്ന തഖനതഖ ബില്ലാ, അവൻ സംസാരിച്ചാൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹിൻ്റെ പേരിലാണ് സംസാരിക്കുക. കേട്ടാൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ് കേൾക്കുക, കാണുകയാണെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ് നോക്കുക, പിടിക്കുകയാണെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ് പിടിക്കുക എന്നേ കുന്തു സംഅഹുല്ലദീ യസ്മഉ ബിഹി എന്നതിന് അർത്ഥമുള്ളൂ. അള്ളാഹു ഇഷ്ടമുള്ളത് കേൾക്കും, ഇഷ്ടമുള്ളത് കാണും, അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ അവൻ്റെ കയ്യും കാലും പ്രവർത്തിക്കും എന്നാണ് ആ ഹദീസിന്റെ അർത്ഥം എന്ന് ഇബ്നു റജബുൽ ഹംബലിയും പറഞ്ഞു. അല്ലാതെ അള്ള കാണുന്ന പോലെ കാണും, അള്ള കേൾക്കുന്നത് പോലെ കേൾക്കും, അള്ള ഉത്തരം ചെയ്യുന്നത് പോലെ ഉത്തരം ചെയ്യുമെന്ന നിങ്ങളുടെ പിഴച്ച ശിർക്കൻ വിശ്വാസം, തനിച്ച മുശ്രിക്കാകാനാണ് നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ ഉമ്മത്തിനെ നിങ്ങൾ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി വളരെ നിർണായകമായി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഈ ശിർക്കിൽ നിന്നും ശിർക്കിലേക്ക് നയിക്കുന്ന മുസ്ലിയാക്കന്മാരിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ മൗലവി മൂന്നാമത്തെ ചോദ്യവും ചോദിച്ചിരിക്കുകയാണ്. ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും അതിനാമുഖമായി അദ്ദേഹം നിരവധി കളവുകൾ പറഞ്ഞുകൊണ്ടാണ് ഓരോ ചോദ്യവും ചോദിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിനും രണ്ടാമത്തെ ചോദ്യത്തിനും വളരെ വ്യക്തമായ മറുപടി ഞാൻ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം സ്വഹാബാക്കളോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താബിഓ റസൂലുള്ളാഹിന്റെ ഖബറിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടോ എന്നതായിരുന്നു ചോദ്യം. പോയിട്ടുണ്ട് എന്നും കൃത്യമായ തെളിവുകൾ അതിന് നൽകുകയും ചെയ്തു. അപ്പോൾ മൗലവി അതിനെ ദുർബലമാക്കാനുള്ള വിഫല ശ്രമങ്ങൾ നടത്തി. അതിനെ ഞാൻ ശക്തമായി പിടികൂടുകയും പ്രതിരോധിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ചോദിച്ചിരുന്നു, ആ സംഭവം ഉദ്ധരിച്ച ഏതെങ്കിലും ഒരു പണ്ഡിതൻ, ഹദീസിന്റെ ആധികാരിക പണ്ഡിതന്മാർ ആരെങ്കിലും അത് സനദ് ലഈഫാണെന്നോ ദുർബലമാണെന്നോ അതിൻ്റെ മത്തിന് ദുർബലമാണെന്നോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. മൗലവിക്ക് പറയാൻ കഴിഞ്ഞില്ല. ഒരാളെയും മൗലവിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതോടൊപ്പം അതിലെ മാലിക്കുദ്ദാർ എന്ന ഒരു റിപ്പോർട്ടർ, ആ റിപ്പോർട്ടർ മജ്ഹൂലുൽ ഹാലാണെന്നോ മസ്തൂറുൽ ഹാലാണോ ദുർബലനാണെന്നോ പറഞ്ഞ ഒരു ആധികാരിക പണ്ഡിതൻ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇതുവരെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അവസാനം ഇപ്പോൾ ടെക്സ്റ്റ് മെസ്സേജിലൂടെ ഒരു മറുപടി നൽകിയിരിക്കുകയാണ്. എന്ത്? ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി പറയുന്ന ഒരു ഇസ്തിലാഹ്, സ്വഹീഹുൽ ഇസ്നാദ് എന്നൊക്കെ പറഞ്ഞാൽ ഇസ്നാദ് സ്വഹീഹാണ് എന്ന് പറഞ്ഞാൽ യഹ്തമിലു അയ്യക്കൂന മാ വുജൂദിൽ ഇല്ലത്ത്, അത് ന്യൂനത ഉള്ളതോടുകൂടെയും അങ്ങനെ പറയാം. അതുകൊണ്ട് ഇവിടെ സ്വഹീഹുൽ ഇസ്നാദ് എന്നാണ് പറഞ്ഞത് എന്ന വാദവുമായിട്ടാണ് മൗലവി പറഞ്ഞ് വന്നത്. മൗലവി, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഇവിടെ സ്വഹീഹുൽ ഇസ്നാദ് എന്നല്ല ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറഞ്ഞത്, ഇസ്നാദുൻ സ്വഹീഹുൻ എന്നാണ് ഒരു മറുപടി. അതുകൊണ്ട് ഇസ്നാദുൻ സ്വഹീഹുൻ എന്നതിനെ കുറിച്ചല്ല ഇബ്നു ഹജർ അൽ അസ്ഖലാനി ആ പറഞ്ഞ സാങ്കേതികത്വം ഇസ്തിലാഹ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി സ്വഹീഹുൽ ഇസ്നാദ് എന്ന് പറഞ്ഞാലും ഇസ്നാദുൻ സ്വഹീഹുൻ എന്ന് പറഞ്ഞാലും രണ്ടും ഒന്നാണെന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ, വാദത്തിന് വേണ്ടി നിങ്ങൾക്ക് സമ്മതിച്ചാൽ പോലും അത് നിങ്ങൾക്ക് തെളിവാവുകയില്ല. കാരണം ഇമാം അൽ ഹാഫിൽ അൽ ജലാലുദ്ദീൻ സുയൂത്തി പറയുന്നത് നിങ്ങൾ കാണുക. ഫഇൻ ഇഖ്തസറ അലാ ദാലിക ഹാഫിളുൻ മുഅ്തമദുൻ, അവലംബിക്കപ്പെടുന്ന ഒരു ഹാഫിളായ പണ്ഡിതൻ, ഹദീസ് പണ്ഡിതൻ ഹസനുൽ ഇസ്നാദ് അല്ലെങ്കിൽ സ്വഹീഹുൽ ഇസ്നാദ് എന്നതിൻ്റെ മേൽ മാത്രം ചുരുക്കിയാൽ വലം യദ്കുർ ലഹു ഇല്ലത്തൻ വലാ ഖാദിഹൻ, അതിന് അദ്ദേഹം ഒരു ന്യൂനതയോ ഒരു വൈകല്യമോ അദ്ദേഹം പറഞ്ഞിട്ടുമില്ലെങ്കിൽ ഫല്ലാഹിറു സിഹത്തുൽ മത്നി വഹുസ്നുഹു, അപ്പോൾ ആ ഹദീസ് അതിൻ്റെ മത്തിന് സ്വഹീഹാണ് എന്നത് വ്യക്തമാണ്. അപ്പോൾ ഇവിടെ ഈ ഉസൂലും കൂടെ നോക്കണല്ലോ. ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറഞ്ഞ ഉസൂലിനെ നമ്മൾ നിഷേധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇമാം സുയൂത്തി പറഞ്ഞ ഉസൂലിനെയും നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ടല്ലോ.
ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അൽ അസ്ഖലാനി അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് എന്ന പേരിൽ അറിയപ്പെട്ട മുഅ്തമദായ എല്ലാവർക്കും അവലംബിക്കപ്പെടാൻ പറ്റിയ ഹാഫിളായ ഇബ്നു ഹജർ അൽ അസ്ഖലാനിയാണ് ഹാദ ഇത് ഇസ്നാദുൻ സ്വഹീഹുൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനൊരു ന്യൂനതയും പറഞ്ഞിട്ടില്ല, ഒരു വിമർശനവും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇമാം സുയൂത്തി പറഞ്ഞതുപോലെ ഈ സംഭവം സ്വഹീഹാണ് എന്ന് സ്ഥിരപ്പെടുത്താൻ അത് തന്നെ മതി ധാരാളം. പിന്നെ മൗലവി രണ്ടാമത് ചോദിച്ചത്, നിങ്ങൾ എവിടുന്ന് വിളിച്ചാലും വിദൂരതയിൽ നിന്ന് വിളിച്ചാലും അടുത്തുനിന്ന് വിളിച്ചാലും എല്ലാം കേൾക്കാനും കാണാനുമൊക്കെയുള്ള കഴിവ് അള്ളാഹ് അവർക്ക് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു. അതിനും വ്യക്തമായ മറുപടി പറഞ്ഞു ഞാൻ. ഇമാം റാസി തന്നെ തൻ്റെ തഫ്സീറുൽ കബീറിൽ പറഞ്ഞ അള്ളാഹു തആല തൻ്റെ അടിമയുടെ കയ്യാകും കാലാകും കണ്ണാകും കാതാകും എന്നൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ആ ഒരു സ്ഥാനത്തേക്കൊരു അടിമ എത്തിക്കഴിഞ്ഞാൽ അവൻ വിദൂരതയിലുള്ളത് കാണും, വിദൂരതയിൽ നിന്ന് കേൾക്കും, എത്ര പ്രയാസപ്പെട്ട കാര്യങ്ങളും അവൻ്റെ കൈകളെ കൊണ്ട് അവന് ചെയ്യാൻ കഴിയും. ഇത് ഞാൻ ഉദ്ധരിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ മൗലവി അതിന് മറുപടിയായിട്ട് ഇന്ന് ഇബ്നു റജബിൽ ഹംബലിയെയും ഇബ്നു ഹജർ അൽ അസ്ഖലാനിയെയും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അടുത്ത വോയിസിൽ മൗലവി പറയുകയാണ്, ഒരടിമ തന്നിലേക്ക് അടുത്താൽ അവൻ അള്ളാഹു അവൻ്റെ കയ്യാകും കാലാകും കണ്ണാകും കാതാകും എന്നതിൻ്റെയൊക്കെ വിവക്ഷ അവനെ ശത്രുക്കൾക്കെതിരെ സഹായിക്കുന്ന വിഷയത്തിൽ അവൻ്റെ കയ്യും കാലുമൊക്കെയാകുമെന്നാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറഞ്ഞിട്ടുള്ളത് എന്നാണ്. മൗലവിയോട് എനിക്ക് പറയാനുള്ളത്, ആയിക്കോട്ടെ, ഇബ്നു ഹജർ അൽ അസ്ഖലാനി അങ്ങനെ പറഞ്ഞോട്ടെ, അത് വിദൂരതയിൽ നിന്ന് കേൾക്കുകയില്ല എന്നോ വിദൂരതയിൽ നിന്ന് കാണുകയില്ല എന്നോ ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ഇബ്നു റജബിൽ ഹംബലി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, ഫഹീന ഇതിൻ യൻതിഖുൽ അബ്ദു ഇല്ലാ ബിദിക്രിഹി വലാ യതഹറക്കു ഇല്ലാ ബിഅംരിഹി ഫഇദാ നതഖ നതഖ ബില്ലാ. അങ്ങനെയുള്ളൊരു സ്ഥാനത്തേക്ക് ഒരു അടിമ എത്തിക്കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ, അള്ളാഹുവിൻ്റെ കൽപ്പനനുസരിച്ച് മാത്രമേ ചലിക്കുകയുള്ളൂ. സംസാരിക്കുമ്പോൾ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ, കേൾക്കുമ്പോൾ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ കേൾക്കുകയുള്ളൂ, നോക്കുമ്പോൾ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ നോക്കുകയുള്ളൂ, പിടിക്കുമ്പോൾ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ പിടിക്കുകയുള്ളൂ. ഫഹാദാ ഹുവൽ മുറാദു ബിഖൗലിഹി കുന്തു സംഅഹു അല്ലദീ, അതാണ് അവൻ്റെ കണ്ണും കാതും കേൾവിയും കയ്യും കാലുമൊക്കെ ഞാനാകുമെന്നതിൻ്റെ ഉദ്ദേശം എന്ന് ഇബ്നു റജബുൽ ഹംബലി പറഞ്ഞു എന്നാണ് പറയുന്നത്. അതും നമുക്കെതിരല്ലല്ലോ. വിദൂരതയിൽ നിന്ന് അവന് കേൾക്കും. അള്ളാഹുവിൻ്റെ കയ്യും അള്ളാഹു കയ്യും കാലുമാകുന്ന ഒരവസ്ഥയിലേക്കൊരു അടിമ എത്തിക്കഴിഞ്ഞാൽ അവൻ വിദൂരതയിൽ നിന്ന് കേൾക്കും എന്നത് ഈ പറഞ്ഞതിനോട് എതിരല്ലല്ലോ. കാരണം വിദൂരയിൽ നിന്ന് കേൾക്കുന്നതും അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് കേൾക്കുന്നത്, വിദൂരതയിലുള്ളത് കാണുന്നതും അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് സംസാരിക്കുന്നതും അള്ളാഹു കഴിവ് കൊടുത്തിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അത് തന്നെയാണ് ഇബ്നു റജബുൽ ഹംബലിയും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് തെറ്റുപറ്റിയത് എവിടെയാണ് മൗലവി?
ഈ മഹാന്മാർ പറഞ്ഞ വിശാലമായ അർത്ഥത്തിലുള്ള ഈ വാക്കുകളെ നിങ്ങൾ നിങ്ങളുടെ സങ്കുചിതമായ ചിന്തകളിൽ ചുരുട്ടിക്കെട്ടി എന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. എന്നിട്ട് ഇവരെക്കാളുമൊക്കെ മുൻഗാമിയായ മഹാനായ ഫഖ്റുദ്ദീൻ റാസിയെ തോട്ടിലേക്ക് വലിച്ചെറിയുകയാണ്. നിങ്ങൾ തോട്ടിലേക്ക് വലിച്ചെറിയുന്ന കാര്യം കുറെ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ കുറേ തോട്ടിലേക്ക് വലിച്ചെറിയേണ്ടി വരും. സൈഫിനെ നിങ്ങൾ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ഇബ്നു തൈമിയ്യ അറബിക്കടലിന്റെ ആഴക്കടലിലേക്ക് തന്നെ നിങ്ങൾക്ക് വലിച്ചെറിയേണ്ടി വന്നു. ഇമാം നവവിയെയും ഇമാം തൂഫിയെയും ഇമാം സുബ്കിയെയും അസ്ബഹാനിയെയും നിങ്ങൾക്ക് തോട്ടിലേക്ക് വലിച്ചെറിയേണ്ടി വന്നിട്ടുണ്ട്. കാരണം അവരാരും നിങ്ങളുടെ ഈ ആശയത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ അവരുടെയൊക്കെ ഉദ്ധരണികൾ കൊണ്ടുവന്ന് തെറ്റിദ്ധരിപ്പിച്ച് ദുർവ്യാഖ്യാനിക്കാൻ ശ്രമിച്ചു എന്നതല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. പിന്നെ മൗലവി പറയുന്നുണ്ട്, മുസ്ലിയാർ ഷിയാക്കളുടെ കിതാബുകളിലുള്ള ദുർവ്യാഖ്യാനങ്ങളൊക്കെയാണ് ഇവിടെ ഉദ്ധരിക്കുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ മൗലവി, ഞാൻ ഏത് ഷിയാക്കളുടെ കിതാബിൽ നിന്നാണ് ഉദ്ധരിച്ചത്? ഷിയാക്കളുടെ ദുർവ്യാഖ്യാനമാണോ ഇമാം റാസി പറഞ്ഞത്, ഇമാം നവവി പറഞ്ഞത്, ഇമാം തൂഫി പറഞ്ഞത്, ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറഞ്ഞതൊക്കെ ഷിയാക്കളുടെ ദുർവ്യാഖ്യാനമാണോ? പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ കൊണ്ടുവന്ന തെളിവുകളെ ഒന്നിനെയും ഞാൻ തൊട്ടിട്ടില്ലെന്ന്. എല്ലാറ്റിനെയും തൊട്ടിട്ടുണ്ട്. നിങ്ങളിവിടെ ഇമാം സുബ്കിയെയും അസ്ബഹാനിയെയും ഇമാം തൂഫിയെയും ഇമാം നവവിയെയും നിങ്ങൾ കൊണ്ടുവന്നത് എന്തിനായിരുന്നു? അവരുടെ കിതാബുകളിലെ ഈ ഉദ്ധരണികൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടല്ലേ നിങ്ങൾ കൊണ്ടുവന്നത്? സാധാരണയിൽ അള്ളാഹു മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ അത് അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാവൂ, ഒരു നിലക്കും സൃഷ്ടികളോട് ചോദിക്കാൻ പാടില്ല എന്ന നിങ്ങളുടെ വാദം അവരും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു നിങ്ങൾ അവരുടെ ഉദ്ധരണികൾ. പക്ഷേ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, അവരാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അവരുടെ ഉദ്ധരണികളിലുള്ളത് എന്താണെന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണയിൽ അള്ളാഹു മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ നിരുപാധികം സൃഷ്ടികളോട് ചോദിക്കാൻ പാടില്ല എന്നാണ് അവരാ പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്നും അങ്ങനെ തന്നെയാണ് ഇമാം തൂഫി പറഞ്ഞിട്ടുള്ളതും. അലൽ ഇത്ലാഖ് എന്ന ലഫ്സ് അതിലുണ്ട്, അതുതന്നെയാണ് മറ്റുള്ളവരുടെയൊക്കെ ഉദ്ദേശമെന്നും ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. എന്നിട്ട് മൗലവി പറയാ അതിനെ തൊട്ടിട്ടില്ല എന്ന്. കളവ് പറയാൻ നിങ്ങളെപ്പോലെ തൊലിക്കെട്ടി ഉള്ള മറ്റൊരാളെ ഞാൻ കണ്ടിട്ടേയില്ല. അപ്പോൾ ഇമാം അസ്ബഹാനിയും ഇമാം തൂഫിയും ഇമാം സുബ്കിയും ഇമാം നവവിയുമെല്ലാം പറഞ്ഞത് അള്ളാഹു മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ, സാധാരണയിൽ അള്ളാഹു മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ നിരുപാധികം അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാവൂ. ഉപാധിയോടുകൂടെയാണെങ്കിൽ, അതായത് ചോദിക്കപ്പെടുന്ന മഖ്ലൂക്ക് അതിൻ്റെ കാരണക്കാരാകുമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ചോദിക്കുന്നതെങ്കിൽ അങ്ങനെ ഉപാധിയോടുകൂടെ ചോദിക്കാൻ പാടില്ല എന്ന് ഇമാം സുബ്കിയോ ഇമാം തൂഫിയോ ഇമാം അസ്ബഹാനിയോ ഇമാം നവവിയോ പറഞ്ഞിട്ടില്ല.
ഉണ്ടെങ്കിൽ മൗലവി കൊണ്ടുവരണം. ഇസ്തിഗാസ അങ്ങനെയാണുള്ളത്. അതായത് ഇസ്തിഗാസയിൽ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാർ അവർ കാരണക്കാരാകുമെന്ന വിഷയ നിലക്കാണ് അവരോട് ചോദിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ചോദിക്കാൻ പാടില്ലെന്ന് ഇപ്പറയപ്പെട്ട ഇമാമുകൾ ആരും പറഞ്ഞിട്ടില്ല. മൗലവിയുടെ മൂന്നാമത്തെ ചോദ്യം, അള്ളാഹു മാത്രം പ്രവർത്തിക്കുന്ന വല്ല കാര്യങ്ങളുമുണ്ടോ? എല്ലാ കാര്യങ്ങളും യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നതിന് അള്ളാഹു മാത്രമാണ്. പിന്നെ അള്ളാഹു മാത്രം പ്രവർത്തിക്കുന്ന കാര്യം ഏതെങ്കിലും ഒരു പടപ്പിന് പ്രവർത്തിക്കാൻ അള്ളാഹു കഴിവ് കൊടുക്കുക എന്നത് മുംകിൻ, സംഭവ്യമാണോ? അത് സംഭവ്യമായ കാര്യമാണ്. സംഭവ്യമായ കാര്യത്തോട് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് ബന്ധിക്കുക എന്നത് നിഷേധിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. സംഭവ്യമായ മുംകിനായ കാര്യത്തോട് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് ബന്ധിക്കും എന്ന് തന്നെയാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. അതിനെ നിഷേധിച്ചാൽ അള്ളാഹുവിൻ്റെ ജായിസായ ശിഫത്തിനെ നിഷേധിക്കലാകുമെന്നൊക്കെ ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ അത് വീണ്ടും ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇനി മൗലവി ചോദിക്കുന്നത് അങ്ങനെ സംഭവ്യമാണെങ്കിൽ അവൻ ആർക്കെങ്കിലും അങ്ങനെ കഴിവ് നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആർക്ക് എന്നാണ്. കഴിവ് നൽകിയിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ. അതിനൊക്കെയുള്ള ഉദാഹരണങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ തന്നെ ധാരാളം കാണാൻ കഴിയും. സ്വർഗം നൽകാൻ മൂസാ നബിയോട് ചോദിച്ചില്ലേ? മൂസാ നബിയുടെ ജനതയിൽപ്പെട്ട ഒരു വൃദ്ധയായ സ്ത്രീ വന്ന് സ്വർഗം ചോദിച്ചില്ലേ? സ്വർഗം കൊടുക്കാൻ അനുമതി അള്ളാഹു തആല മൂസാ നബിക്ക് കൊടുത്തു. മൂസാ നബി സ്വർഗം കൊടുക്കുകയും ചെയ്തു. ആ സംഭവം ഞാൻ ആവർത്തിക്കുന്നില്ല. ഹദീസ് മുമ്പ് പോസ്റ്റ് ചെയ്തതാണ്. മൗലവി അതിൽ കിടന്ന് ഉരുളുകയല്ലാതെ കൃത്യമായൊരു മറുപടി പറയാൻ മൗലവിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാനത് നീട്ടി ആവർത്തിക്കുന്നില്ല എന്ന് മാത്രം. പിന്നെ മൗലവി പറഞ്ഞിരുന്നു, മൗലവി ഉദ്ധരിച്ചതിനെ തെളിവിനെ ഞാൻ തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞ് റബ്ബ് കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുന്ന ഔലിയാക്കളിലല്ലാതെ മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചിട്ടില്ല എന്നതിന് മൗലവി കുറെ തെളിവുദ്ധരിച്ചിരുന്നു. അതിനൊന്നും ഞാൻ തൊട്ടിട്ടില്ല എന്നാണ് മൗലവി പറഞ്ഞത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞതിന് മുഴുവനും ഞാൻ ഗണ്ണിച്ചിട്ടുണ്ട്. ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനില്ലാഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല എന്ന ആയത്ത്, ആ ആയത്തിൽ തന്നെ ഉണ്ട് അവർ വിളിക്കുന്ന ആരാധ്യർക്ക് അവരുടെ വിഷമങ്ങൾ അകറ്റാനും അവസ്ഥകൾക്ക് മാറ്റം വരുത്താനും സാധിക്കും, അതിനെ ഉടമയാക്കിയിരുന്നു എന്ന് ആ ആയത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കും. അതുകൊണ്ടാണ് അള്ളാഹു അവരോട് നിങ്ങളുടെ അവസ്ഥയെ മാറ്റം വരുത്താനോ നിങ്ങളുടെ വിഷമം ദൂരീകരിക്കാനോ അവർ ഉടമയാക്കുന്നില്ല എന്ന് അവരോട് പറഞ്ഞത്. ഫലാ യംലിക്കുന എന്ന് പറയാൻ തന്നെ കാരണം അതാണെന്ന് പറഞ്ഞിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ മൗലവിയുടെ മറുപടി അത് മുസ്ലിയാരെ യുക്തിവാദമാണെന്നാ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയല്ലാതെ മൗലവി അതിനെ ഗണ്ണിച്ചിട്ടില്ല. മറ്റൊന്ന് പറഞ്ഞത് എന്താണ്? അള്ളാഹു ഹുവ മുസ്തഗ്നിൻ അൻഹു വഹുമുൽ ഫുഖറാ. മക്കാ മുശ്രിക്കുകൾ അവരുടെ വിഗ്രഹങ്ങളെക്കുറിച്ച് ഫക്കീറന്മാരാണെന്ന് പറഞ്ഞു എന്നാ മൗലവി. അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനുള്ളത് തട്ടിയെടുക്കാനുള്ള ഒരു ഉപായമായിട്ട് അവർ പറഞ്ഞതല്ലേ, അതൊക്കെ അവരുടെ വിശ്വാസമാണെന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണോ നിങ്ങൾ എന്ന് തിരിച്ച് ഞാൻ ചോദിച്ചിരുന്നു. അതിനും മൗലവി മറുപടി പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇപ്പൊ പറയണ ഞാനതിനൊന്നും ഗണ്ണിച്ചിട്ടില്ല എന്ന്. പിന്നെ മറ്റൊന്ന് പറഞ്ഞിരുന്നാണ്, ഫാത്തിമ ബീവിയോട് പറഞ്ഞു ലാ അംലിക്കുലക്കി ലറൻ എന്ന് പറയുന്ന ആ ഒരു ഹദീസ്, അതിന് ശരിക്കും കിതാബിന്റെ ഉദ്ധരണികൾ ഇട്ടുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഖിറത്തിൽ അവരെ സഹായിക്കുകയില്ല എന്നല്ല അതിന്റെ ആശയം, മറിച്ച് അവരെ ത്വാഅത്തിന്റെ മേൽ പ്രേരിപ്പിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉന്നതമായ സ്ഥാനത്തിന്റെ മേൽ കുടുംബങ്ങളൊന്നും വരമേൽപ്പിക്കണ്ട എന്നും അറിയിക്കാൻ വേണ്ടിയാണ് എന്ന് ഇമാമുകൾ രേഖപ്പെടുത്തി വെച്ചത് ഞാൻ ഉദ്ധരിച്ചിരുന്നു. മാത്രവുമല്ല, ഇതിലൂടെ മൗലവി നിഷേധിക്കുന്നത് ആഖിറത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിനെയാണ് എന്നും പറഞ്ഞിരുന്നു. അവിടെയൊന്നും മൗലവി ഒന്നും പറയാതെ ഇവിടെ വന്ന് പറയാണ് ഞാൻ അതിനെ ഗണ്ണിച്ചിട്ടില്ല എന്ന്. പിന്നെ മറ്റൊന്ന് മൗലവി പറഞ്ഞിരുന്നത് മുശ്രിക്കുകളുടെ തൽബിയത്തിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അത് വിട്ടുപോയതാണ് യഥാർത്ഥത്തിൽ. എന്നാൽ തൽബിയത്തിനെ കുറിച്ച് നിങ്ങളുടെ ഇബ്നു തൈമിയ തന്നെ പറയുന്നു, മക്കാ മുശ്രിക്കുകളുടെ തൽബിയത്ത് മഹാവിഡ്ഢിത്തമാണ്. ഇബ്നു തൈമിയ പറയാണ്, വഖാല അയ്ളൻ ഫബയ്യന സുബ്ഹാനഹു അന്നൽ മഖ്ലൂഖ ലാ യകൂനു മംലൂകഹു ശരീക് ലാ യകൂനു മംലൂകുഹു ശരീകഹു ഫീമാ ലഹു. ഒരു മഖ്ലൂഖ് അവന് ഉടമയാക്കിയ വസ്തുക്കളിൽ അവൻ്റെ അടിമയെ ശരീക്കാക്കുകയില്ല. കാരണം എന്തുകൊണ്ട്? ഹത്താ യഖാഫു മംലൂകഹു കമാ യഖാഫു നളീറഹു. കാരണം അവൻ്റെ അടിമ അവനെപ്പോലെ തന്നെ അവൻ്റെ സമ്പത്തിൽ കൂറുകാരനാണ്, പങ്കുകാരനാണ് എന്ന് പറയുമ്പോൾ അവനെ പേടിക്കണമല്ലോ, പേടിയാവുമല്ലോ. ഇതുപോലെയാണ്. ഇതുപോലെ പിന്നെ അള്ളാഹു തആല ചോദിക്കണം എന്ത്? ഫകൈഫ തർലൗന ലീ അൻ തജഅലു മാ ഹുവ മഖ്ലൂഖി വ മംലൂകി ശരീകൻ ലീ. നിങ്ങൾക്ക് നിങ്ങളുടെ അടിമ നിങ്ങളുടെ ശരീക്കാവുന്നതിന് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് എനിക്ക് എൻ്റെ അടിമയെ എൻ്റെ കൈകാര്യങ്ങളിൽ ശരീക്കാണ് എന്നതിനെ നിങ്ങൾ എനിക്കിഷ്ടപ്പെടുന്നത് എങ്ങനെയാണ് എന്ന് അല്ലാഹു തആല തിരിച്ചു ചോദിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അവരുടെ തൽബിയത്തിൽ വൈരുദ്ധ്യമാണ് ഉണ്ടായിരുന്നത്. അത് വിശ്വാസമാണ് എന്നാണ് നമ്മളെ മൗലവി പറയുന്നത്. ഇതിലും വലിയ വിഡ്ഢിത്തം വേറെ മറ്റെന്തെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് മൗലവി അവരുടെ തൽബിയത്തിൽ അവർ പറഞ്ഞു എന്നും അവരുടെ വിശ്വാസമല്ല, അത് ഭൂലോക വിഡ്ഢിത്തമാണ്, വൈരുദ്ധ്യമാണ്. അതുകൊണ്ട് അതിനൊന്നും ഗണ്ണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇനി വരേണ്ടതില്ല. അള്ളാഹു തആല നല്ലത് പറയാനും കേൾക്കാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.